നമസ്കാരം. വിവാദ പരാമർശങ്ങൾ നടത്തി കോൺഗ്രസിന്റെ നേതാവ് ragulgandhi വാങ്ങിക്കൂട്ടിയ വിമർശനങ്ങളൊക്കെ എന്നും വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഇടവേളകളില്ലാതെ ഗാന്ധി കുടുംബം അന്നും ഇന്നും എയറിൽ തന്നെയാണ്. ഇപ്പോഴിതാ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ വയനാട്ടിൽ നിന്നുള്ള കോൺഗ്രസ് MP priyangagandhiയുടെ ഭർത്താവും ബിസിനസ്സുകാരനുമായ റോബർട്ട് വാദ്രയ്ക്ക് ED summons അയച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇന്നാണ് ED ചോദ്യം ചെയ്യാൻ വാദ്രയ്ക്ക് സമൻസ് അയച്ചതായി ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചത്. ഹരിയാനയിലെ ഷിക്കോപൂരിലെ ഒരു ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം. ഏപ്രിൽ 8-ന് ഈ കേസുമായി ബന്ധപ്പെട്ട 56-കാരനായ വാദ്രയ്ക്ക് ആദ്യം സമൻസ് അയച്ചെങ്കിലും ഹാജരായില്ല. തുടർന്നാണ് വീണ്ടും സമൻസ് അയച്ചത്. ED മുൻപാകെ ഹാജരായി കഴിഞ്ഞാൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ഏജൻസി വാദ്രയുടെ മൊഴി രേഖപ്പെടുത്തുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. നേരത്തെ മറ്റൊരു കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ വാദ്രയെ ഫെഡറൽ അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്തിരുന്നു. യുണൈറ്റഡ് കിങ്ഡത്തിലെ ചില സ്വത്തുക്കളെ കുറിച്ചുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ടായിരുന്നു നേതാവ് priyangagandhi വാദ്രയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയെ ED കസ്റ്റഡിയിലെടുത്തിരുന്നത്. ഇതുകൂടാതെ കോൺഗ്രസ് നേതാവ് priyangagandhiയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയും കൂട്ടാളിയായ CC തമ്പിയും ചേർന്ന് ദില്ലിക്കടുത്ത് ഫരീദാബാദിൽ ഭൂമി വാങ്ങിക്കൂട്ടിയെന്നും പരസ്പരം പണമിടപാടുകൾ നടത്തിയെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരുന്നു. ആയുധ ഇടപാടുകാരൻ സഞ്ജയ് ഭണ്ഡാരിയുടെ പേരിലുള്ള കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കൂട്ടുപ്രതികളായ തമ്പിക്കും സുമിത് ചന്ദയ്ക്കുമെതിരെ ED കോടതിയിൽ സമർപ്പിച്ച അധിക കുറ്റപത്രത്തിലാണ് വാദ്രയുടെ ഇടപാടുകളെക്കുറിച്ചും പറയുന്നത്. സെൻട്രൽ ലണ്ടനിൽ ഭണ്ഡാരിയുമായി ബന്ധമുള്ള ഫ്ളാറ്റ് വാദ്രയ്ക്ക് ലഭിച്ചിരുന്നതായി ED പറയുന്നു. ചന്ദ്ര വഴി ഇത് നവീകരിച്ച് വാദ്രയും തമ്പിയും അതിൽ താമസിച്ചിരുന്നു. ഇരുവരും ചേർന്ന് ഫരീദാബാദിൽ വൻതോതിൽ ഭൂമി വാങ്ങുകയും പണമിടപാടുകൾ നടത്തുകയും ചെയ്തുവെന്നും അധിക കുറ്റപത്രത്തിലുണ്ട്. 2016-ൽ രാജ്യം വിട്ട് UK-യിലെത്തിയ ഭണ്ഡാരിയെ വിട്ടുകിട്ടാൻ ഇന്ത്യ നിയമ നടപടി സ്വീകരിച്ചു വരികയാണ്. ഭണ്ഡാരിയുമായുള്ള ബന്ധം ചൂണ്ടിക്കാട്ടി 2020 ജനുവരിയിലാണ് UAE-യിലെ പ്രവാസി വ്യവസായിയും മലയാളിയുമായ തമ്പിയെ ED arrest ചെയ്തത്. UPA ഭരണകാലത്ത് ഒപ്പുവെച്ച പ്രതിരോധ കരാറുകൾ വഴി ലഭിച്ച കൈക്കൂലിപ്പണം കൊണ്ട് ലണ്ടനിലും UAE-യിലും തമ്പി ആസ്തികൾ വാങ്ങിക്കൂട്ടിയെന്നാണ് ED പറയുന്നത്. സോണിയാഗാന്ധിയുടെ PA ആയിരുന്ന PP മാധവനാണ് തന്നെ വാദ്രയ്ക്ക് പരിചയപ്പെടുത്തിയതെന്നാണ് തമ്പി ചോദ്യം ചെയ്യലിൽ അന്ന് പറഞ്ഞത്. സഞ്ജയ് ഭണ്ഡാരിയുടെ പേരിൽ ലണ്ടനിൽ വാങ്ങിയ 17 കോടി രൂപയുടെ വസ്തു 2010-ൽ വിറ്റിരുന്നു. ഈ വസ്തു യഥാർത്ഥത്തിൽ ഭണ്ഡാരിയുടേതല്ലെന്നും വാദ്രയാണ് അതിന്റെ ഉടമയെന്നുമാണ് ആദ്യ കുറ്റപത്രത്തിൽ ED പറഞ്ഞത്. ഇതുകൂടാതെ ലണ്ടനിൽ 2 വീടുകളും 6 ഫ്ളാറ്റുകളും വാദ്രയ്ക്കുണ്ടെന്നും ED വ്യക്തമാക്കിയിരുന്നു. ഇതിൽ നിന്നെല്ലാം കോൺഗ്രസിന്റെയും ഗാന്ധി കുടുംബത്തിന്റെയും ഒക്കെ അഴിമതി നിറഞ്ഞ ജീവിതം വ്യക്തമാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.